നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യ മഹാസഖ്യത്തിൻ്റെ വിജയസാധ്യതകളെക്കുറിച്ച് ചിലപ്പോൾ അറിയാത്തത് കൊണ്ടുമായിരിക്കാം, ചില പ്രതീക്ഷകളുണ്ട് ഇന്ത്യ സഖ്യത്തിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താണ് എന്ന് പറയാതിരിക്കുവാനും കഴിയില്ല. കാരണം ഇന്ത്യ മഹാസഖ്യത്തിൻ്റെ കഴിഞ്ഞ ദിവസം നടന്നൊരു റാലി ഉണ്ടായിരുന്നു ഡൽഹിയിൽ. ആ റാലി നടക്കുന്നതിനിടെ പ്രതിപക്ഷത്തിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ് BJP. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയെ പറയേണ്ടി വരുന്നത് കൊള്ളക്കാരുടെ സമ്മേളനം എന്ന പരിഹാസവുമായിട്ടാണ് ഒരു പുതിയ പോസ്റ്റർ പുറത്തിറക്കിക്കൊണ്ട് BJP എത്തപ്പെടുന്നു. ഒരു കടന്നാക്രമണമാണ് നടത്തുന്നത് Congress ഇനെതിരെ. കൂടാതെ കച്ചത്തീവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം, അതായത് കച്ചത്തീവ് ദ്വീപ് വിഷയം Congress ഇനെതിരെ കടുത്ത വിമർശനമായി ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചുകൊണ്ടാണ് എത്തപ്പെടുന്നത്. കച്ചത്തീവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ Congress നിസ്സാരമായി വിട്ടുകൊടുത്തൊരു ഇടം ആണ് ഇത് എന്നാണ് നരേന്ദ്രമോദിയുടെ ആരോപണം. Congress ഇനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമേ അല്ല. കാരണം അത്തരത്തിലുള്ള സമീപനങ്ങളാണ് Congress ഇൻ്റെ ഭരണകാലത്ത് സ്വീകരിച്ചിരുന്നതെന്ന് പറയേണ്ടി വരുന്നു. കച്ചത്തീവ് ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റാലിൻ പലതവണ ആവശ്യമുന്നയിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികൾ അറസ്റ്റിലാകുന്നതിലെ രോഷം അത് Congress ഇന് നേർക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള Modi യുടെ തന്ത്രമാണ് അല്ലെങ്കിൽ ശ്രമമാണ് എന്നാണ് ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്താത്തതിനെക്കുറിച്ചൊക്കെയുള്ള ആരോപണമായി സ്റ്റാലിൻ അടക്കം പറഞ്ഞത്. രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യ താല്പര്യങ്ങളെയും ഒക്കെ ദുർബലപ്പെടുത്തുന്നതിൻ്റെ നടപടി, അത്തരത്തിലുള്ള നടപടികളായിരുന്നു ഇത് എന്ന് തന്നെയാണ് കച്ചത്തീവുമായി ബന്ധപ്പെട്ട് Modi കുറ്റപ്പെടുത്തൽ നടത്തുന്നത്. 1974 ഇന്ദിരാഗാന്ധി സർക്കാർ എങ്ങനെയാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടു നൽകിയതെന്ന വിവരാവകാശ റിപ്പോർട്ട് അത് പുറത്തു വന്നതിന് പിന്നാലെയാണ് Modi യുടെ നിശിതമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. കണ്ണു തുറപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമെന്നാണ് ഇത് സംബന്ധിച്ചുള്ള വിവരാവകാശ രേഖയെക്കുറിച്ചുള്ള Modi യുടെ ആദ്യത്തെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. ജനങ്ങൾ വളരെയധികം രോഷത്തിലാണ്. Congress ഇനെ വിശ്വസിക്കാനാകാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് Modi പറയുന്നു. കണ്ണു തുറപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഒരു വീണ്ടു വിചാരമില്ലാതെ Congress പ്രവർത്തിച്ചിരിക്കുന്നു. എങ്ങനെയാണ് കച്ചത്തീവ് പോലുള്ള ഒരു ഇടം ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്, അല്ലെങ്കിൽ അത്തരത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത്? അത് സത്യമാണെന്ന് ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും ഇതിനകത്ത് ദേഷ്യമുണ്ട്, രോഷമുണ്ട്. ജനങ്ങളുടെ മനസ്സ് അടിവരയിട്ട് പറയുന്നു, നമുക്കൊരിക്കലും ഈ Congress ഇനെ വിശ്വസിക്കാനാവില്ല എന്ന്. കാരണം എപ്പോഴാണ് ഇതൊക്കെ എഴുതി വെക്കുന്നതെന്ന് പറയാൻ കഴിയാത്തൊരു സമീപനം സ്വീകരിക്കുന്നു. ഇന്ത്യയുടെ അഖണ്ഡത, സമഗ്രത, താല്പര്യങ്ങളെല്ലാം ഇവയെല്ലാം ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു Congress, ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനം. Congress ഇൻ്റെ 75 വർഷത്തെ ഭരണകാലമെന്ന് പറയപ്പെടുന്നത് ഇത്രത്തോളം ഗതികെട്ട ഭരണമാണ് എന്ന് പറയേണ്ടത്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകാറുള്ള ഒരു ഇടമാണ് അല്ലെങ്കിൽ സ്ഥലമാണ് കച്ചത്തീവ് എന്ന് പറയപ്പെടുന്ന ഒരു ദ്വീപ് പ്രദേശം. ഇന്ത്യൻ സമുദ്രത്തിൽ മത്സ്യസമ്പത്ത് കുറയുമ്പോഴാണ് തൊഴിലാളികൾ ഈ പ്രദേശത്തേക്ക് എത്തുക.
അന്താരാഷ്ട്ര രേഖ മറികടന്നാലേ തൊഴിലാളികൾക്ക് ഇവിടേക്ക് എത്താനാകൂ എന്നുള്ളതാണ്. ദ്വീപ് തങ്ങളുടെ അധീനതയിലായതിനാൽ ശ്രീലങ്കൻ സേന ഈ തൊഴിലാളികളെ തടഞ്ഞു വെക്കുക പതിവാണ്. കാരണം ഈ കച്ചത്തീവ് തിരിച്ചു പിടിക്കണമെന്ന് അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായുള്ള MK Stalin പലവട്ടം അത്തരത്തിൽ ആവശ്യപ്പെട്ടത്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളെ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട്. Congress ഇൻ്റെ പ്രധാന ഘടകകക്ഷിയാണല്ലോ DMKയും. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയം BJPയും Modi യുമൊക്കെ വലിയ ചർച്ചയാക്കുന്നത് എന്നുള്ളതാണ്. കച്ചത്തീവിനെ Modi സർക്കാരിനെതിരെ ചർച്ചയാക്കാനുള്ള ശ്രമങ്ങളെയാണ്, ആ ശ്രമങ്ങളെ പ്രതിരോധിക്കുക എന്നതാണിപ്പോൾ ഇതിലൂടെ Modi ലക്ഷ്യമിടുന്നത്. 2023 ഓഗസ്റ്റ് 10-ന് നടന്ന അവിശ്വാസ ചർച്ചയ്ക്കിടെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് കച്ചത്തീവിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇന്ത്യയുടെ ഭാഗമായിരുന്ന കച്ചത്തീവിനെ 1974 ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ് എന്ന് Modi ആരോപിച്ചിരുന്നു. ഈ വിഷയമാണിപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ചർച്ചയാക്കുന്നത് എന്നുള്ളത് അതിനകത്തെ രാഷ്ട്രീയമാണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ്, ആ ദ്വീപാണ് കച്ചത്തീവ് എന്ന് പറയപ്പെടുന്നത്. നിലവിലിവിടെ ഇപ്പോൾ സ്ഥിരതാമസമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. ഇത് ഒരു പാക് കടലിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ്. ഈ പാക് കടലിടുക്കിലുള്ള ഈ ദ്വീപിനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇതിനിടെ ഈ കച്ചത്തീവ് വിഷയത്തിൽ Modi ക്ക് മറുപടിയുമായിട്ടൊക്കെ Congress അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. തമിഴ്നാട്ടിൽ BJP തകരുമെന്ന സർവേ ഫലം, ആ സർവേ ഫലം കാരണമുള്ള പ്രചാരണമാണ് ഇത് എന്നാണ് ആധികാരികതയില്ലാത്ത പ്രസ്താവനകളായി മാറുന്നത് എന്ന് Congress പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വർഷം Modi ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് Congress വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഏതായാലും തമിഴ്നാട്ടിലെ തീരമേഖലയെ ആവേശം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ ആവേശം കൊള്ളിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഈ വിഷയം BJP ചർച്ചയാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തന്ത്രപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാധാന്യമില്ലാത്ത പാറ എന്ന് വിശേഷിപ്പിച്ച് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത, ശ്രീലങ്കയ്ക്ക് നൽകിയ സ്ഥലത്തെക്കുറിച്ചാണ് ഇപ്പോൾ വാദപ്രതിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കച്ചത്തീവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വലിയ ചർച്ചയാകാൻ പോകുന്നു. 14-ാം നൂറ്റാണ്ടിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് ഈ കച്ചത്തീവ് ദ്വീപ് രൂപപ്പെടുന്നത്. ഈ ഇന്ത്യൻ തീരത്ത് നിന്ന് രാമേശ്വരത്തിന് വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യപ്പെടുന്ന ഏകദേശം 33 കിലോമീറ്റർ ദൂരത്തിലായിട്ട് അകലെയായിട്ട് സ്ഥിതി ചെയ്യപ്പെടുന്ന ഒരു ദ്വീപ് പോലെ തോന്നിക്കുന്ന ഇടമാണ് ഇത്. ശ്രീലങ്കയുടെ വടക്കേറ്റത്ത്, അതായത് ജാഫ്നയിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്റർ മാറി തെക്ക് പടിഞ്ഞാറായിട്ടാണ് ശ്രീലങ്കൻ ജനവാസമുള്ള, അതായത് ഡൽഫി ദ്വീപിൽ നിന്ന് ഏകദേശം 24 കിലോമീറ്ററാണ് ഇവിടേക്ക് എത്താൻ, കച്ചദ്വീപിലേക്ക് എത്താനുള്ള ദൂരമെന്ന് പറയപ്പെടുന്നത്. ദ്വീപിലെ ഒരേ ഒരു കെട്ടിടമെന്ന് പറയപ്പെടുന്ന 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അന്ന് സെൻറ്റ് ആന്റണീസ് കത്തോലിക്ക പള്ളി, ആ കത്തോലിക്ക പള്ളിയാണ് ഈ ദ്വീപിൽ ആകെ ഉള്ളത് എന്നുള്ളത്. പിന്നെ ഇവിടെ കുടിവെള്ള സ്രോതസ്സിലടക്കം അതില്ലാത്തത് കൊണ്ട് തന്നെ ദ്വീപ് സ്ഥിരതാമസത്തിന് അനുയോജ്യമല്ലാത്ത ഒരു പ്രദേശമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാരാരുമില്ല. ഇതിൻ്റെ ആകെ വിസ്തീർണം എന്ന് പറയപ്പെടുന്ന കഷ്ടിച്ച് 1.15 കിലോമീറ്റർ ചതുരശ്ര യൂണിറ്റാണ്. അതായത് 285 ഏക്കർ മാത്രമാണ്. ഇത് ആദ്യം രാംനാട് രാജ്യത്തിൻ്റെ ഉടമസ്ഥയിലായിരുന്നുവെന്നും പിന്നീട് അത് ബ്രിട്ടീഷ് ഭരണകാലത്ത് മന്നാർ ഉൾക്കടലിനും പാക് കടലിടുക്കിനും ഇടയിലുള്ള മദ്രാസ് പ്രസിഡൻസിയും ഒപ്പം തന്നെ ഈ സിലോൺ, അതായത് ഇന്നത്തെ ശ്രീലങ്ക എന്ന് പറയപ്പെടുന്ന സർക്കാരും ചേർന്നുകൊണ്ട് സിലോൺ സർക്കാരും തമ്മിൽ അതിർത്തി നിർണയം നടത്തിക്കൊണ്ട്, അങ്ങനെ ഒരു അതിർത്തി നിർണയം നടത്തിയപ്പോഴാണ് അത് മദ്രാസ് പ്രസിഡൻസിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. 1921 ശ്രീലങ്ക ഈ ചെറിയ ദ്വീപിൽ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. 1921 കാലഘട്ടം മുതൽ ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ അത് ഭാരതത്തിൻ്റെ ഭാഗമായി മാറി. ഏത്? കച്ചത്തീവ് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ 1974 കച്ചത്തീവ് ദ്വീപിന് അവകാശവാദം ഉന്നയിക്കേണ്ടതില്ല എന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ Congress അടക്കമുള്ള ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനത്തിന് പ്രകാരമാണ് ഇതവർക്ക് കൊടുക്കുന്നത്. ഇന്ന് ജനവാസമില്ലാത്ത ഈ ദ്വീപിനെ നിയന്ത്രിക്കുന്നത് പോലും ശ്രീലങ്കയാണ്. 1974 അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി ഇന്തോ ശ്രീലങ്കൻ മാരിടൈം ഉടമ്പടി പ്രകാരം ഈ കച്ചദ്വീപിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. പാക് കടലിടുക്കിലെ സമുദ്രാതിർത്തി പരിഹരിക്കുവാൻ എന്ന പേരിലാണ് ഇന്തോ ശ്രീലങ്കൻ മാരിടൈം കരാറിലൂടെ ഇന്ദിരാഗാന്ധി കച്ചത്തീവ് എന്ന് പറയപ്പെടുന്ന ഈ ദ്വീപിൻ്റെ പരമാധികാരം എന്ന് പറയപ്പെടുന്നത് ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി സിരിമാവോ ഭണ്ഡാരനായിക്ക് അടിയറ വയ്ക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ അങ്ങനെയാണ് കച്ചദ്വീപ് ഇപ്പോൾ ശ്രീലങ്കയുടെ കൈകളിലേക്ക് എത്തിയത്. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് ദ്വീപ് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കാം എന്നത് മാത്രമായിരുന്നു അന്നത്തെ ഉടമ്പടി പ്രകാരം ആ കരാറിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയപ്പെടുന്നത്. പിന്നീടൊക്കെ അതൊക്കെ മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഇപ്പോൾ അറിയാതെ എത്തും, മറ്റുള്ളവരറിയാതെ അവിടെ എത്താറുണ്ട്. പക്ഷേ ഇവരെ ശ്രീലങ്ക എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യപ്പെടുന്നത്. സ്വന്തം സ്ഥലത്തെത്തുന്നവരെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ ദ്വീപ് ഔദ്യോഗികമായി ഇന്ത്യയുടെ ഭാഗമാകണമെന്നാണ് തമിഴ്നാട്ടിലെ ജനത ആഗ്രഹിക്കുന്നത് എന്നാണ്. കാരണം അവർക്ക് മത്സ്യബന്ധനത്തിന് പെട്ടെന്ന് എത്താൻ കഴിയുന്ന ഇടം കൂടിയാണിത്. കച്ചത്തീവ് ദ്വീപ് തിരിച്ചു പിടിക്കണമെന്ന് തമിഴ് മക്കൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പ്രസിദ്ധമായിട്ടുള്ള ദ്വീപിനെ വീണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ 1991 അന്ന് ഈ സംസ്ഥാന സർക്കാർ ഒരു പ്രമേയം പാസ്സാക്കാനിടയുണ്ടായി. ആ പ്രമേയം പ്രകാരം ഇന്ത്യൻ ഭാഗത്ത് മത്സ്യം കുറഞ്ഞതിനാൽ മത്സ്യബന്ധനത്തിന് സാധ്യതയുള്ള മേഖലയാണത്. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് കടക്കുവാൻ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ ആ സാഹചര്യത്തിന് പ്രകാരമാണ് എങ്കിലും എല്ലാ മത്സ്യത്തൊഴിലാളികളും മനഃപൂർവ്വം ശ്രീലങ്കൻ കടലിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ അതിർത്തിയിലേക്കോ പോകുന്ന ഒരു സാഹചര്യമില്ല. അതിർത്തി എല്ലായ്പ്പോഴും തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടേണ്ടതാണ്.
കച്ചത്തീവ് എന്ന് പറയപ്പെടുന്നത് ഇന്ത്യയുടെ ഭാഗമായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് കച്ചത്തീവിനെ ശ്രീലങ്കയ്ക്ക് നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നുള്ളതാണ്. 1974 ഉടമ്പടി പ്രകാരം സിരിമാവോ ഭണ്ഡാരനായികയും ഇന്ദിരാഗാന്ധിയും ചേർന്ന് നടപ്പിലാക്കിയ ഒരു കരാർ പ്രകാരം, ആ ഉടമ്പടി പ്രകാരമാണ് ഈ പറയുന്ന ഇടം കച്ചത്തീവ് ദ്വീപ് എന്ന് പറയപ്പെടുന്ന അവരുടെ അധീനതയിലേക്ക് പോകുന്നത്. തമിഴ്നാട് എന്തുകൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലെ മക്കൾക്ക് എത്രയും പെട്ടെന്ന്, അതായത് മത്സ്യബന്ധന തുറമുഖങ്ങളിൽ അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് ചെല്ലാൻ കഴിയുന്ന ഇടം, ഈ നമ്മുടെ ഇന്ത്യൻ മേഖലകളിൽ മത്സ്യബന്ധനം കുറയുമ്പോൾ, മത്സ്യങ്ങളുടെ ലഭ്യത കുറയുമ്പോൾ അവർ ഈ ഇടങ്ങളിലേക്കാണ് ചെല്ലപ്പെടുന്നത്. അവിടെ എത്തപ്പെടുകയും അവിടെ നിന്ന് മത്സ്യബന്ധനം നടത്തുവാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. പക്ഷേ അത് നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഈ കച്ചദ്വീപിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത മഹാമണ്ടത്തരം കാണിച്ച Congress ഇനെ കുറിച്ച് ജനങ്ങൾക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്തൊരു പ്രസ്ഥാനമായി മാറിയെന്ന് നരേന്ദ്രമോദി ഈ എക്സിലൂടെ കുറിപ്പ് വയ്ക്കുന്നത്. അതിലുള്ള മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരിടമായിരുന്ന ഭാഗത്തെ ഇന്ന് ഇന്ത്യക്കാർക്ക് ചെന്നെത്താൻ പറ്റാത്ത ഒരിടമാക്കി മാറ്റിയതിന് Congress ഇനാണ് പരിപൂർണ ഉത്തരവാദിത്തം എന്ന് തന്നെയാണ് പറഞ്ഞു വയ്ക്കേണ്ടത്.